നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന എഫ് എ കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ ചെൽസിക്ക് കഴിഞ്ഞിരുന്നു. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് ലെസ്റ്റർ സിറ്റിയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ Palmer, കുക്കുറല്ല എന്നിവർ ചെൽസിക്ക് ലീഡ് നേടിക്കൊടുത്തിരുന്നു. എന്നാൽ പിന്നീട് ലെസ്റ്റർ സിറ്റി രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് സമനില പിടിച്ചു വാങ്ങുകയായിരുന്നു. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ രണ്ട് ഗോളുകൾ കൂടി നേടിക്കൊണ്ടാണ് ചെൽസി പിന്നീട് ഈ ഒരു മത്സരത്തിൽ വിജയം സ്വന്തമാക്കുന്നത്. ഈ മത്സരത്തിനിടക്ക് പലപ്പോഴും ചെൽസി ആരാധകർ പോച്ചെട്ടിനോടുള്ള തങ്ങളുടെ ദേഷ്യം പ്രകടിപ്പിച്ചിരുന്നു. അതായത് മുഡ്രിക്കിനെ പിൻവലിച്ച് ചുക്കുമേക്കയെ ഇറക്കിയപ്പോൾ നീ എന്താണ് ചെയ്യുന്നതെന്ന് നിനക്കറിയില്ല എന്ന ചാന്റ് ചെൽസിയുടെ പരിശീലകനെതിരെ ചെൽസി ആരാധകർ തന്നെ മുഴക്കുകയായിരുന്നു. മാത്രമല്ല, മത്സരത്തിൽ വളരെ മോശം പ്രകടനമാണ് റഹീം സ്റ്റെർലിംഗ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ഒരു പെനാൽറ്റിയൊക്കെ പാഴാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റെർലിങ്ങിനെ പിടിച്ച് പുറത്താക്കൂ എന്നുള്ള ചാന്റും ചെൽസി ആരാധകർ പാടിയിരുന്നു. ആരാധകരുടെ ഈ ഒരു ദേഷ്യ പ്രകടനത്തിനെതിരെ ഇപ്പോൾ Pochettino രൂക്ഷമായ രൂപത്തിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അതായത്, താൻ വെഡ്ഡിയല്ല, നിങ്ങൾ പറയുന്ന പോലെ പ്രവർത്തിക്കുന്ന ഒരു പരിശീലകനല്ല ഞാൻ എന്നൊക്കെയാണ് Pochettino ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആരാധകർ എന്ത് പറയുന്നു അതുപോലെ പ്രവർത്തിക്കാനല്ല ഞാനിവിടെയുള്ളത്. ഞാൻ ഒരു വിഡ്ഢിയല്ല. മുഡ്രിക്ക് വളരെയധികം ക്ഷീണിതനായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹത്തെ പിൻവലിച്ചത്. ഞങ്ങൾ പ്രൊഫഷണലാണ്, വിജയം തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ടീമിലുള്ള എല്ലാ താരങ്ങളെയും ഒരുപോലെ സപ്പോർട്ട് ചെയ്യും. ആരാധകർ എന്നെയും ക്ലബിനെയും വിശ്വസിക്കണം. ക്ലബിന്റെ പ്രൊജക്റ്റിൽ വിശ്വാസമുണ്ടാകണം. ക്ലബ്ബ് ചെയ്യുന്നതെല്ലാം നല്ലതിനു വേണ്ടി മാത്രമാണ്. നമ്മൾ ഇതെല്ലാം അംഗീകരിക്കേണ്ടതുണ്ട്. എല്ലാ താരങ്ങൾക്കും ആരാധകരെ ആവശ്യമുണ്ട്. ഞാനാണ് ഇവിടുത്തെ ചാർജ്, എന്നിൽ അവർ വിശ്വസിക്കണം. ഞാൻ ആരാധകരെ കുറ്റപ്പെടുത്തുകയല്ല ഇവിടെ ചെയ്യുന്നത്. ഇതാണ് ചെൽസി പരിശീലകൻ ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വിജയത്തോടു കൂടി എഫ് എ കപ്പിന്റെ സെമിയിൽ പ്രവേശിക്കാൻ ഇപ്പോൾ ചെൽസിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയാണ് സെമിയിൽ ചെൽസിയുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.